ഉദ്ഘാടനത്തിന്റെ 2 ദിവസം മുമ്പ് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതിന്റെ പണി നടക്കുകയാണ്, ഒരു അബ്സ്ട്രാക്റ്റ് ആയിട്ടേ ഇപ്പോൾ ചെയ്യാൻ കഴിയുള്ളൂ. കാരണം അത് പൂർണ്ണാർത്ഥത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നന്നായി ഉണങ്ങണം. ഈ സാധനം ഉണങ്ങിയാൽ മാത്രമേ പെയിന്റ് അതിന് നിൽക്കുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ടെക്സ്ചർ പെയിന്റ് അടിച്ച് ഒരു മാതൃക, ഒരു അബ്സ്ട്രാക്ട് മാതൃകയിലാണ് നിർമ്മിക്കുന്നത്. ഇപ്പോൾ അതേ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. സ്വാഭാവികമായും ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ നമുക്ക് മാനിക്കാതിരിക്കാനാവില്ല. പിറ്റേ ദിവസം കാലത്ത് ഇത് കഴിഞ്ഞത് കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിച്ചപ്പോഴാണ് നമ്മളാരും സാധാരണ കണ്ടുവരുന്ന ഗാന്ധിയുടെ രൂപമായിരുന്നില്ല. ഇതെന്താണ് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ, ഇതൊരു അബ്സ്ട്രാക്റ്റാണ്, പക്ഷേ ഇത് പൂർണ്ണതയിൽ നമുക്ക് എത്തിക്കാൻ വേണ്ടി കഴിയും, അതിനുവേണ്ടി നമുക്ക് കുറച്ച് സമയമെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് അനാച്ഛാദനം നടക്കുകയും അദ്ദേഹത്തിന് നഗരസഭയുടെ ഉപഹാരം അന്നത്തെ ഉദ്ഘാടകയായ ഡോക്ടർ ദിവ്യ say നൽകുകയും ചെയ്തു. സ്വാഭാവികമായും പിന്നീട് അതിനെ പ്രയോജനപ്പെടുത്തി വലിയ തോതിലുള്ള വിവാദങ്ങൾ സൃഷ്ടിക്കാനാണ് BJPയും കോൺഗ്രസും ശ്രമിച്ചത്. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, നഗരസഭ ആഗ്രഹിച്ച അല്ലെങ്കിൽ നഗരസഭ ചെയ്യണമെന്ന് പറഞ്ഞ രീതിയിലല്ല അവിടെ പ്രതിമ നിർമ്മാണം നടന്നത്. ഒരു കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം വെച്ച് അദ്ദേഹത്തിന്റെ സമയപരിമിതിക്കുള്ളിൽ ചെയ്തു തീർത്തൊരു പ്രതിമയാണ്. തീർച്ചയായിട്ടും അത് പൂർണ്ണ അർത്ഥത്തിൽ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നു മുതൽ തന്നെ അതിന്റെ പ്രവർത്തനം ആരംഭിക്കും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം 1000-ഓളം കിലോ അത് വരും. അതുകൊണ്ട് അത് കൊണ്ടുപോയി മാറ്റി സ്ഥാപിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അത് തന്നെ വെച്ച് അവരത് സ്റ്റാൻഡൊക്കെ വെച്ച് ഇന്നു മുതൽ അതിന്റെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നഗരസഭയ്ക്ക് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രപിതാവിനെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ് എന്നതെല്ലാം പലരുടെയും ഭാവനാ സൃഷ്ടിയാണ്. ഒരു നയാ പൈസ നഗരസഭ ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടില്ല. ആ ശില്പിയുമായി ആശയം പങ്കുവച്ചപ്പോൾ അദ്ദേഹം ഞാൻ ചെയ്യാം എന്ന് പറയുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും നഗരസഭ തീരുമാനിച്ചിട്ടില്ല. നഗരസഭയ്ക്ക് സാമ്പത്തികമായൊരു നഷ്ടവും ഉണ്ടായിട്ടില്ല. എന്നാൽ ഉണ്ടാക്കിയ ശില്പത്തിന്റെ മുകളിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മനസ്സിലുണ്ടായിട്ടുള്ള വേദന അത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അത് തിരുത്തുന്നതിന് അദ്ദേഹത്തോട് തന്നെ, അദ്ദേഹം അതിനെ സംബന്ധിച്ച് ഞങ്ങളോട് പറഞ്ഞത്, അദ്ദേഹം ആദ്യമേ പറഞ്ഞതാണ്, ഇതൊരു അബ്സ്ട്രാക്റ്റ് ആണ്, ഒരു പ്രത്യേക വ്യൂവിൽ കണ്ടാലാണ് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരു ശില്പഭംഗിയേക്കാൾ പ്രധാനം അദ്ദേഹത്തിന്റെ സന്ദേശത്തിനാണ് എന്ന കാര്യമെല്ലാം അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. അതിനെ ആ കലാകാരനെ പോലും അപമാനിക്കുന്ന വിധത്തിലാണ് പലരും പ്രചാരണം നടത്തിയത്. അതൊന്നും ശരിയായ നടപടിയല്ല. നമുക്ക് എല്ലാവർക്കും, നിങ്ങൾക്കും ഞങ്ങൾക്കൊക്കെ ഉള്ള ഒരു കാര്യം അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അത് പൂർണ്ണതയിലാക്കാം എത്രയും വേഗമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ആക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നു.